ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ആ ഇന്ന് നമ്മുടെ അത്തം അത്തമാണ്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എന്നെ വീഡിയോസിൽ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം. നിങ്ങളാദ്യം നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ആദ്യം പോയി കണ്ടുവരും. എന്തെന്ന് വെച്ചാൽ പൂ തറ ഉണ്ടാക്കുന്ന വീഡിയോ. എന്നിട്ട് അവിടെ കച്ചറയാണെന്ന് തോന്നുന്നു. തറ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എന്തായാലും കണ്ടുവരും. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം നോക്കാം. അപ്പോൾ ഇതാ സുധിയേട്ടന് പണി കഴിഞ്ഞ് വരുമ്പോൾ സമയം ഏഴര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് സ്ക്വയറിൽ ഫ്രെയിം ഫ്രെയിം ഉണ്ടായിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടാണ് നമ്മൾ പൂത്തറ ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ഇതൊക്കെ മൂടിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു എട്ടരയൊക്കെ ആവാനാണ് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനത്തെ രാവിലെയായി. ഞാനങ്ങനെ ചാണകമൊക്കെ തേച്ച് നമ്മളാ ഫ്രെയിം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ സുധിയേട്ടൻ ആ ഫ്രെയിം എടുക്കാൻ മതിയാവും, എടുക്കാമെന്ന് പറഞ്ഞിരുന്നു, എടുത്തിട്ടില്ല ഇതിലായിട്ടും. അരി തുടച്ചു. ആ സുധിയേട്ടൻ അവിടെ പൂവൊക്കെ ഇന്നലെ വാങ്ങിക്കൊണ്ടിരുന്ന കൂടാതെ ശ്രീകുട്ടി ഇവിടെയുള്ള പൂവൊക്കെ പറിച്ചും ചെയ്തിരുന്നു കേട്ടോ. ചെമ്പരത്തിപ്പൂ അതാ മുട്ടയെന്ന് വിരിഞ്ഞ് നിൽക്കണതാ. പിന്നെ ബാക്കി നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. കുറച്ച് പൂവ് സുധിയേട്ടനാണൊക്കെ ശരിയാക്കണത്. എനിക്കിങ്ങനെ കുളിക്കാനുണ്ട്, എന്നിട്ട് വേണം ചായയും കടിയൊക്കെ ഉണ്ടാക്കുക. ശ്രീകുട്ടിയും സുധിയേട്ടനാണ് ഇന്ന് പൂവിടണത്. ശ്രീകുട്ടി നീച്ചിട്ട് തന്നെ ഇല്ല. ശ്രീകുട്ടിയെ നീക്ക് പപ്പ വിളിക്കണതാ, നീച്ചോട്. ആ നീച്ചോട്, നീക്കാൻ നോക്ക്. മക്കളിതാ സുധിയേട്ടൻ ഇതൊക്കെ വരച്ചു. ഇനി
ഇതാ പഠിക്കാൻ പറ്റില്ലേ?
വരച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, പൂവ് ഇതവിടെയൊക്കെ ഇതാക്കണം. കുറേ പൂ എടുത്തോണ്ടതുണ്ട്.
ഇത് വെക്കട്ടെ.
ആയില്ല ആയില്ല, പപ്പ ഇതായിക്കോളൂ.
പപ്പ, ഞാനിത്
നന്നാക്കിയതിൻ്റെ ഇതാണ് ഇവിടെ ആകെ കിടക്കണത്. പിന്നെ നമുക്കിന്ന് ഞാൻ വിചാരിക്കുന്നു ചെറുപയർ കറിയും പിന്നെ ഇതുണ്ടാക്കാൻ എന്താ പറയുക നൂൽപുട്ടുണ്ടാക്കാം. അപ്പം അതിൻ്റെ പരിപാടികളാണ് ഇനി നമുക്ക് വേണ്ടത്. ഇവിടെ പൂവിടൽ പുരോഗമിക്കുകയാണ്.
വല്ലാതൊക്കെ നടക്കുമ്പോ അല്ല
ഈ ഈ പെണ്ണെന്താ കാട്ടണേ?
ഉറങ്ങുന്ന തോന്നുന്നു.
നൂൽപുട്ട് ഒക്കെ റെഡിയായി, ചെറുപയർ കറി റെഡിയായി. ഇവിടെ തേങ്ങ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ കൊപ്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോൾ ഒരു കൊപ്ര കൊണ്ട് അരച്ചതാണ്, ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചാൽ ഞാൻ നോക്കി. എന്ന് വെച്ചാൽ നമ്മൾ ജീരകം പിന്നെ വെളുത്തുള്ളിയും എരുണ്ട്.
നല്ല എരിവുണ്ട്.
ശ്രീക്കുട്ടി ഉണ്ട് കേട്ടോ. ശ്രീക്കുട്ടി കുളി കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. പിന്നെ നമ്മൾ പൂവ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയായി. അപ്പോൾ ഇവരെന്നെ പൂ പൂവൊക്കെ ഇട്ടത്. അപ്പോൾ ഞാൻ ഞങ്ങളങ്ങനെ ചായ കുടിക്കട്ടെ. കണ്ണമ്മ പിന്നെ തറവാട്ടിക്ക് പോയിണ്.
അപ്പോൾ അവൻ കുറച്ച് നേരമായി പോയിട്ട്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. കുറേ ആയി ശ്രീകുട്ടി നൂൽപുട്ടിന് ഇങ്ങനെ പറയണത്. അപ്പം ഞാൻ
ഞാൻ ഈ കറിയല്ല വിചാരിച്ചത്.
പിന്നെ ഏത് കറിയാണ്?
ഞാൻ തേങ്ങ ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ടായിരുന്നു.
അത് കറിയല്ലല്ലോ, അത് തേങ്ങയും പഞ്ചസാര ഇട്ടതല്ലേ. അങ്ങനെ ഞങ്ങൾ തേങ്ങ ഉണ്ടാകുമ്പോൾ തേങ്ങയും പഞ്ചസാരയും മിക്സ് ചെയ്തിട്ട് അങ്ങനെ തിന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെയാണ് ടേസ്റ്റ്.
പൂക്കളം സുധിയേട്ട പൂക്കളം ഇതാട്ടോ.
എന്താ പോവാ?
പിന്നെ കണ്ണനതാ വരുന്നു. കണ്ണൻ കുഞ്ഞേ
നാരങ്ങ പഴുക്കണല്ലോ.
ഒന്നും കൂടി ആയിക്കോട്ടെ.
അപ്പ അപ്പ.
അപ്പം അപ്പം തരാം കണ്ണന്. ഞങ്ങൾ ഇപ്പം വെന്തത് ഞാനും പപ്പയും ശ്രീകുട്ടിയും കഴിച്ചു. ഏ ഏ ഏ ഇതെന്താപ്പത്?
നിലത്ത് ടച്ചുണ്ട്, നിലത്ത് ടച്ചാണ്.
ഏ പിന്നെന്താ ആട്ടണ്ടേ?
വേറെ ഒന്നും കുത്തിർത്ത്
നിങ്ങളിന്നൊരു കമ്പി വെച്ചിട്ട് കുത്തെടുത്തോളി.
കമ്പിയൊന്നും വേണ്ട, ഒരു കൊള്ളിക്കൊള്ളിട്ട് കൊടുത്തു.
ഞങ്ങൾ ചെയ്യേ. സമയം പതിനൊന്ന് മണി കേട്ടോ. പിന്നെ ശ്രീകുട്ടിക്ക് ഇന്നും കൂടിയുള്ള എക്സാം. ശ്രീകുട്ടി പോയി. പിന്നെ കണ്ണൻ എന്താ അംഗനവാടി പറഞ്ഞയച്ചില്ല. എന്നുവെച്ചാൽ അവന് ജലദോഷമൊക്കെ ഉണ്ട്, മൂക്കുന്ന് വരുന്നുണ്ട് എന്നല്ല എന്നിട്ടല്ല രണ്ട് ദിവസം തൊട്ട് പിന്നെയും തുടങ്ങിയത്, ഒന്ന് മാറിയിരുന്നു പിന്നെയും തുടങ്ങി. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞയച്ചില്ല. പിന്നെ നമുക്ക് ചോറിന് കറി എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഇംഗ്ലീഷ് ചീരയില്ലേ, നീളം ചീര എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് പരിപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതായി. പിന്നെ ഇപ്പോൾ അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് താമസം ഉണ്ടായിരുന്നു. ഇതാ കഴിവ്. പിന്നെ അരി ഇട്ടിട്ടുള്ളൂ, തളിച്ചിട്ടില്ല. പിന്നെ അവിടെ എവിടെയോ മരം മുറിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ്. പിന്നെ ഇതാ നമുക്ക് ഉണക്കലാട്ടോ, മാന്തൾ ഉണക്കലാണ്. അപ്പം അതാണ്, അതും ചീരക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ സമയം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടോ. ശ്രീകുട്ടി എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കണ്ണൻ ഏതായാലും പറഞ്ഞയച്ചില്ലല്ലോ. അപ്പം കണ്ണന് ചോറൊക്കെ കൊടുത്ത് അവന് മരുന്ന് കൊടുത്ത്, പനിയുണ്ട് പറഞ്ഞല്ലോ, മരുന്ന് കൊടുത്ത് അങ്ങനെ ഉറങ്ങി. അവനിപ്പോൾ ഒരു നാലരയൊക്കെ ആകുമ്പോൾ നീച്ചത്. ശ്രീകുട്ടി മൂന്നരയൊക്കെ ആകുമ്പോൾ വന്ന് നാലര ആകുമ്പോൾ നീച്ച്. അപ്പോഴാണ് എനിക്ക് ഇനി ബാക്കി ഞാൻ വേറെ ഒന്നും എടുത്തിട്ടില്ല, നമ്മൾ ഫുഡ് കഴിക്കണതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ വേറെ ഒന്നല്ല, ഞാൻ പിന്നെ ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ കുറച്ചുള്ളൂ കേട്ടോ, നമ്മൾ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ നാളെ ശ്രീകുട്ടിൻ്റെ സ്കൂളത്തെ ഓണസദ്യയാണ്. അതുകൂടാതെ നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. നാളെ ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതിയാണ്. ഇരുപത്തേഴാം തീയതി എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്നുള്ളത് ഒന്ന് കമൻ്റ് ഇടുക. അറിയണവരെന്തായാലും കമൻ്റ് ഇടണേ. ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി എൻ്റെ ജീവിതത്തിൽ നടന്ന എന്ത് പ്രത്യേകത ആണെന്ന് അറിയണവരെന്തായാലും കമൻ്റ് ഇടുക. ഓക്കെ, എന്നാൽ മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.